പത്തൊമ്പത് വയസ്സുകാരിയും മുപ്പത്തൊന്ന് വയസ്സുകാരനും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ ഒരുപാട് കഥകൾ ചുറ്റും മെനയാറുണ്ട്. അത്തരത്തിൽ കഥകളൊക്കെ വരുന്നുണ്ടെങ്കിലും ശരിക്കും മേഘ തന്നെയാണ് സൽമാനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞത്. പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചവർ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. പിന്നീടാണ് മേഘയ്ക്ക് അതൊരു വെറും സൗഹൃദമല്ല എന്ന് മനസ്സിലായത്. സൽമാൻ പരമ്പരയിൽ നിന്ന് ഇടയ്ക്ക് പിന്മാറിയപ്പോൾ തന്നെ മേഘയുടെ പോസ്റ്റിൽ നിന്ന് അത് വളരെയധികം വ്യക്തമാണ്. മേഘയ്ക്ക് എത്രമാത്രം ആ ഒരു വാർത്ത വിഷമമുണ്ടാക്കിയെന്ന് മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയായി തന്നെ മാറുകയാണ് ഈ വാർത്ത. ഇപ്പോൾ ആരാധകർക്കറിയേണ്ടത് ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത് എന്നാണ്. എന്നാൽ മേഘയാണ് സൽമാനോടുള്ള ഇഷ്ടം ആദ്യം പറഞ്ഞതെന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ പറയുന്നത്. മേഘ പത്തൊമ്പത് വയസ്സുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് സ്നേഹം തോന്നി, അത് പറഞ്ഞു, മറ്റൊന്നും ആലോചിച്ചില്ല. സൽമാൻ എല്ലാ കാര്യങ്ങളും ആലോചിച്ചു. എന്നിട്ട് സൽമാൻ ആദ്യമൊക്കെ തന്നെയും എതിർപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും പിന്നീട് ഇരുവരും തമ്മിൽ ഇഷ്ടത്തിലാവുകയായിരുന്നു. വീട്ടുകാരോട് പറഞ്ഞുവെങ്കിലും സമ്മതം കിട്ടാത്ത വന്നതോടെ തന്നെ ഇരുവരും രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചു. മതം ഒരു അതിർവരമ്പായി നിൽക്കുന്നതിന് മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്തത്. മതത്തിലൂടെ വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഒരു മതത്തിൻ്റെ രീതിയിലും വിവാഹം കഴിക്കാതെ രജിസ്റ്റർ മാരേജിലൂടെ ഒതുങ്ങിക്കൂടുകയായിരുന്നു. ഇരുവരും എന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റും കുറിച്ചു, ഞങ്ങൾ വിവാഹിതരാണ് എന്ന്. രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തു. അതോടെ സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു വാർത്തയുമായി മാറി. ആരാധകരുടെ അടുത്ത് ആ വാർത്ത പങ്കുവയ്ക്കുകയും ചെയ്തു. ആരാധകരിൽ നിന്ന് ഞങ്ങൾക്കൊന്നും മറച്ചു വയ്ക്കാനില്ല എന്നാണ് ഇരുവരും പറഞ്ഞത്. ഞങ്ങൾ Sanju വിനെ Lakshmi നിങ്ങൾ ഏറ്റെടുത്തു. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുവരും എത്തിയത്. സാധാരണ താരങ്ങളൊക്കെ തന്നെയും ഇത്തരത്തിൽ വിവാദ വിവാഹങ്ങൾ നടത്തുമ്പോഴേക്കും പ്രേക്ഷകരുടെ അടുത്ത് പറയാറില്ല, മറച്ചു വയ്ക്കാറാണ് പതിവ്. എന്നാൽ ഇവർ അവരിൽ നിന്നും വ്യത്യസ്തരായി. പ്രേക്ഷകരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞങ്ങളെ കണ്ടുപിടിപ്പിച്ചതും അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് ആദ്യം കണ്ടുപിടിച്ചതൊക്കെ നിങ്ങൾ തന്നെയാണ്. ഞങ്ങളുടെ എഡിറ്റുകളും ഞങ്ങളുടെ പേരും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾക്കറിയാം. അതിനുശേഷം വന്ന കഥാപാത്രങ്ങൾ ചെയ്തവരൊന്നും തന്നെ അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ഞങ്ങളെ തിരിച്ചറിയിപ്പിച്ചത്. സൽമാന്റെ പരമ്പരയിൽ നിന്നുള്ള പോക്ക് കാരണം തന്നെ എല്ലാവരും കഥാപാത്രത്തിനെ പോലും മറന്നുപോയി. പലരും ആ സീരിയൽ കാണുന്നത് പോലും നിർത്തിയെന്ന് പറഞ്ഞു. അതൊക്കെ തന്നെയും ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. ആ ഇഷ്ടം ഇനിയും വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളിനി ഒരുമിക്കുകയാണ്. ഒരുമിച്ച് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അതിനുള്ള തുടക്കമായി തന്നെ ഇത് കാണണമെന്നാണ് മേഘ പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് പിന്തുണയും അതുപോലെ തന്നെ വിമർശനങ്ങളുമുണ്ട്. മേഘയ്ക്കും സൽമാനും കടുത്ത വിമർശനം തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്നുണ്ടെന്നും പറയാം. എന്നാൽ ഇതൊന്നും തന്നെ ഇവർ നോക്കുന്നില്ല. ഇത്തരത്തിൽ കടുത്ത വിമർശനം വരുമെന്ന് അറിയാമായിരുന്നിട്ട് തന്നെയാണ് ഇരുവരും ഒരുമിച്ച് ജീവിതത്തിലേക്ക് എത്തിയത്.
അതുകൊണ്ട് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് തന്നെ അവർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ പല നെഗറ്റീവ് കമൻസും അവരുടെ ഫോട്ടോയ്ക്ക് താഴെ തന്നെ വരുന്നുണ്ട്. അവർ അതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകളും ഏറ്റെടുക്കാൻ തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.